Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. As usual, let us begin with a prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം സൺഡേ ഷാലോമിൽ ഒരു വാർത്ത കണ്ടു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതിപ്രകാരമാണ്: അമേരിക്കയിൽ നടന്ന ഒരു സർവേ. ഈ സർവേ നടത്തിയത് നതാലി എ ലിൻഡെമാൻ എന്നു പേരുള്ള വ്യക്തിയാണ് ഈ സർവേ നടത്തിയത്. ഏകദേശം എണ്ണൂറ്റി മുപ്പതോളം എണ്ണൂറ്റി അറുപതോളം അമേരിക്കക്കാരിൽ നടത്തിയ ഒരു പഠന റിപ്പോർട്ടാണിത്. ഇപ്രകാരമാണ് പറയുന്നത്. ഇതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവർക്ക് ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ കൂടുതൽ വിശ്വാസമുള്ളതായി പഠന റിപ്പോർട്ട്. നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് ഉൾപ്പെടെ പരമ്പരാഗത ആരാധന അനുഭവങ്ങളുള്ള കത്തോലിക്കർക്ക് ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ കൂടുതൽ വിശ്വാസമുള്ളതായി പഠന റിപ്പോർട്ട്. ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ പറയുന്നതും നിങ്ങളത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതും ഈ ഒരു കാര്യം കൊണ്ടാണ്. ദിവ്യകാരുണ്യത്തോട് വിശ്വാസം വരണമെങ്കിൽ ദിവ്യകാരുണ്യത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തേ മതിയാവൂ, നമ്മൾ റെഫറൻസ് കൊടുത്തേ നമുക്ക് മതിയാവൂ. അങ്ങനെ റെഫറൻസ് കൊടുക്കണമെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് വിശ്വാസം വേണം താനും. ഇത് കർത്താവാണ് എന്ന ബോധ്യമുള്ളവർക്കേ ഈ ദിവ്യകാരുണ്യത്തോട് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദിവ്യകാരുണ്യത്തോട് റെസ്പെക്റ്റ് ചെയ്യാനും ദിവ്യകാരുണ്യത്തിൽ അത് ഈശോ തന്നെയാണ് എന്ന ബോധ്യമുണ്ടാവുമ്പോഴാണ് നമ്മുടെ ദേവാലയങ്ങൾ പരിശുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുകയുള്ളൂ. ഇതെല്ലാം പരസ്പരം കണക്റ്റഡാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് ഉൾപ്പെടെ പരമ്പരാഗത ആരാധന അനുഭവങ്ങളുള്ള കത്തോലിക്കർക്ക് ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ കൂടുതൽ വിശ്വാസമുള്ളതായിട്ട് റിപ്പോർട്ട്. പരമ്പരാഗത ആരാധന അനുഭവങ്ങൾ, അതായത് നമ്മളിങ്ങനെ വിശുദ്ധര് ചെയ്ത മാതൃകകൾ അനുകരിക്കുമ്പോൾ, മുട്ടുകുത്തി നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, നാവിലേ സ്വീകരിക്കുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ, ഈ ആളുകൾ, ഈ മോഡേണിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, ഇവരെ വിളിക്കുന്ന പേരാണ് ട്രഡീഷണലിസ്റ്റ് എന്നുള്ളത്, പാരമ്പര്യവാദികൾ.
അപ്പോൾ ഇങ്ങനെയുള്ള പാരമ്പര്യവാദികളിലാണ് ഇന്ന് സഭ നിലനിൽക്കുന്നത് തന്നെ. ഇങ്ങനെ കൺസെപ്റ്റി കൺസർവേറ്റീവായിട്ടുള്ള ട്രഡീഷണലിസ്റ്റായിട്ടുള്ള കർദിനാൾമാരും വൈദികരും അൽമാരും ഉള്ളതുകൊണ്ടാണ് സഭ നിലനിൽക്കുന്നത്. ഒരു കാലത്ത് മാർപ്പാപ്പന്മാർ പാപ്പയായിട്ട് അവർ സ്ഥാനാരോഹണം ചെയ്യുന്ന ആ സമയത്ത് ഒരു ഓത്ത് എടുക്കുമായിരുന്നു, ഓത്ത് എഗെയിൻസ്റ്റ് മോഡേണിസം. ഇന്ന് ആ ഓത്തില്ല. അപ്പോൾ പിയൂസ് പത്താമൻ പാപ്പ പറയും, ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ? അത് ട്രഡീഷണലിസ്റ്റുകളാണ് എന്നാണ്. അപ്പോൾ എന്താണ് ഈ ട്രഡീഷണലിസ്റ്റുകൾ ചെയ്യുന്നത്? അവർ സഭയുടെ ഇങ്ങനെയുള്ള വിശ്വാസ പൈതൃകം അത് നഷ്ടപ്പെട്ടു പോകാതെ അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ കൈമാറുന്ന കുടുംബങ്ങളിൽ, ഇടവകകളിൽ, വ്യക്തികളിൽ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി വർദ്ധിക്കുന്നു. അവർക്കാണ് യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ട് എന്ന വിശ്വാസമുള്ളതെന്ന് സർവേ നടത്തി കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളാരും ട്രഡീഷണലിസ്റ്റുകൾ അല്ലെങ്കിൽ മോഡേണിസ്റ്റുകൾ എന്ന ലേബലിൽ നമ്മളാരും അറിയപ്പെടേണ്ട. നമ്മൾ കത്തോലിക്കർ എന്ന ലേബലിൽ മാത്രം അറിയപ്പെട്ടാൽ മതി. നമ്മൾ ഒത്തിരി എക്സ്ട്രീമും ആവണ്ട, ഒത്തിരി താഴോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ബെനഡിക്ട് പാപ്പ പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ കത്തോലിക്കർ സേക്രഡായിട്ട് വിശുദ്ധമായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ അപ്പാടെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ tradition is not the preservation of the ashes എന്നാണ്. So tradition is not the preservation of ashes but of the fire. ഇത് ട്രഡീഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ഭൂതകാലങ്ങളിലെ ചാരം പിടിച്ച് കിടക്കുന്ന ചില പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്നതല്ല. ആ ചാരത്തിനപ്പുറമുള്ള അഗ്നിയെ പകർന്നു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ട്രഡീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ തന്നെ വ്യക്തിപരമായ അനുഭവത്തിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും മറ്റോ സോഷ്യൽ മീഡിയാസിലുള്ള വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും വിദേശത്തുള്ള ബിഷപ്പുമാരിൽ നിന്നും വിദേശത്തുള്ള വൈദികരിൽ നിന്നുമാണ് ഞാൻ സത്യത്തിൽ കാത്തലിസത്തിൻ്റെ ആ ഒരു മനോഹാരിത ഞാൻ അറിഞ്ഞത്. അതുവരെ എന്നെ സംബന്ധിച്ച് ഇത് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വിവാഹം കഴിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു കാറ്റഗിസം സർട്ടിഫിക്കറ്റ് എന്നതേ എനിക്കറിയത്തുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പഠിച്ചപ്പോഴെനിക്ക് മനസ്സിലായത് കത്തോലിക്ക തിരുസഭയിൽ ninety nine point nine nine percentage വിശുദ്ധരും ട്രഡീഷണലിസ്റ്റുകളായിരുന്നു എന്നുള്ളത്. രണ്ടാം വാത്തിക്കാൻ കൗൺസിലിന് മുൻപ് വരെ എല്ലാവരും മുട്ടുകുത്തി നാവിലായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്ന് അതൊക്കെ മാറിയോ, സഭയുടെ അധപതനം അന്ന് തുടങ്ങി. ആളുകൾ സഭ വിട്ടു പോകാൻ തുടങ്ങി, പരിശുദ്ധ കുർബാനയുടെ വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങി. ഇനി റിപ്പോർട്ട് കൂടുതലായിട്ട് പറയുന്നുണ്ട്, ദിവ്യകാരുണ്യം യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമാണെന്ന കത്തോലിക്കരുടെ ബോധ്യത്തെക്കുറിച്ച് നതാലി എ ലിൻഡെമാൻ പ്രസിദ്ധീകരിച്ച ജേണൽ ലേഖനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്.
നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് പുറമെ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്ന ദേവാലയങ്ങളിൽ ദിവ്യബലിയിൽ പങ്കെടുത്തു വരുന്നവരിലും ദിവ്യകാരുണ്യത്തെ കുമ്പിട്ടാരാധിച്ച് കടന്നു പോകുന്ന പാരമ്പര്യം കണ്ട് വളർന്നവരിലും ദിവ്യകാരുണ്യം യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ തന്നെയാണെന്ന ബോധ്യം കൂടുതലാണെന്ന് ലേഖനം അടിവരയിടുന്നു. നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് ഒരു റീസൺ, വിശ്വാസം വർദ്ധിക്കുന്ന ഒരു റീസൺ നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അതിന് പുറമെ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്ന ദേവാലയങ്ങളിൽ, ആ ദേവാലയങ്ങളിൽ ദിവ്യബലിയിൽ പങ്കെടുത്തു വരുന്നവരിലും ദിവ്യകാരുണ്യത്തെ കുമ്പിട്ടാരാധിച്ച് കടന്നു പോകുന്ന പാരമ്പര്യം കണ്ട് വളർന്നവരിലും ദിവ്യകാരുണ്യം യേശുവിൻ്റെ തിരുശരീരക്തങ്ങൾ തന്നെയാണെന്ന ബോധ്യം കൂടുതലാണെന്ന് ലേഖനം അടിവരയിടുന്നു. അപ്പോൾ ഒരു ഇടവകയിൽ ദിവ്യകാരുണ്യ ആരാധന എഴുന്നള്ളിച്ചിട്ട് മണിക്കൂറുകൾ നടത്തുമ്പോൾ ആ ആരാധനയിൽ മുതിർന്നവരായിക്കൊള്ളട്ടെ ചെറുപ്പക്കാരായിക്കൊള്ളട്ടെ അവർ കുമ്പിട്ട് ആരാധിച്ച് പോകുന്നൊരു രീതിയാണ് അവിടെ ഉള്ളതെങ്കിൽ അതൊരു വിശ്വാസ കൈമാറ്റമാണ്. ഈ കണ്ട് വളരുന്ന പിള്ളേർ, കുഞ്ഞു പിള്ളേർ കാണുന്നത് എന്താണ്? ഇത് ഈശോയാണ്, ഡോമിനസ് ഏസ്ത്, ഇത് കർത്താവാണ്. അപ്പോൾ ആ പിള്ളേർക്ക് ഇനി ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ഇത് ഈശോയാണെന്നുള്ളത്. ആ മുതിർന്നവർ നൽകുന്ന മാതൃകയിൽ നിന്ന് തന്നെ അവർ കണ്ടുപിടിച്ചു. ദിവ്യകാരുണ്യം യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമാണെന്ന വിശ്വാസം കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. കാത്തലിക് സോഷ്യൽ സയൻസ് റിവ്യൂവിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിൽ സമർപ്പണമണി മുഴക്കുന്ന ഇടവക ദേവാലയത്തിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതും പരമ്പരാഗത ലത്തീൻ കുർബാനയിൽ പങ്കെടുക്കുന്നതും ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള വിശ്വാസത്തെ സ്വാധീനിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. രണ്ട് കാര്യങ്ങൾ. പള്ളിയിൽ മണിയടിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന മധ്യേ പ്രധാന ഭാഗങ്ങളിൽ മണിയടിക്കുമ്പോഴും ട്രഡീഷണൽ ലാറ്റിൻ മാസിൽ പങ്കെടുക്കുന്നതും ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള വിശ്വാസത്തെ സ്വാധീനിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. എന്തുകൊണ്ടാണ് ട്രഡീഷണൽ ലാറ്റിൻ മാസിൽ പോകുന്നവർക്ക് പരിശുദ്ധ കുർബാനയിൽ വിശ്വാസം വർദ്ധിക്കുന്നത് വർദ്ധിക്കുന്നത്? മുഴുവൻ സേക്രഡ്നെസ്സും മുഴുവൻ റെഫറൻസും ഈ ട്രഡീഷണൽ ലാറ്റിൻ മാസിലുണ്ട്. ഒരു ദിവസം, ഒരേ ഒരു ദിവസം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സകല ലത്തീൻ രൂപതകളിൽ, ഇപ്പോൾ ലത്തീൻ രൂപത എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, സകല ലത്തീൻ രൂപതകളിലും ട്രഡീഷണൽ ലാറ്റിൻ മാസ് ഒരു ഞായറാഴ്ച ഒരു ഞായറാഴ്ച ഒന്നോ രണ്ടോ മൂന്നോ കുർബാന ഉണ്ടെങ്കിൽ ആ മൂന്ന് കുർബാനയും ട്രഡീഷണൽ ലാറ്റിൻ മാസ് അർപ്പിച്ചാൽ പിന്നെ വിശ്വാസികൾ ഈ കുർബാന മതിയെന്നേ പറയത്തുള്ളൂ. കാരണം ഭാഷ ഒരു പ്രശ്നമേ അല്ല. ലാറ്റിൻ ഭാഷ നമുക്കറിയത്തില്ല എന്നുള്ളൊരു പ്രശ്നമേ അല്ല. അവിടെ അനുഭവിക്കുന്നൊരു സ്വർഗീയമായൊരു ആനന്ദമാണ്, നമ്മളൊരു സ്വർഗത്തിലത്തെ ഒരു ഫീലാണ് ട്രഡീഷണൽ ലാറ്റിൻ മാസ് പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാവുക.
ഇതനുഭവിച്ചവരാണ് അമേരിക്കയിലുള്ള the so called നിങ്ങൾ വിളിക്കുന്ന ട്രഡീഷണലിസ്റ്റുകൾ, യൂറോപ്പിലുള്ള ട്രഡീഷണലിസ്റ്റുകൾ. എന്തിനു പറയുന്നു, കർദിനാൾ റോബർട്ട് സാറയുടെ ആഫ്രിക്കയിലുള്ള ട്രഡീഷണലിസ്റ്റുകൾ. ഇവിടെയൊക്കെയാണ് വിശ്വാസം വളർന്നു വരുന്നത്. അമേരിക്കയിലേക്കാണ് വിശ്വാസം വളർന്നു വരുന്നത്, യൂറോപ്പിലേക്കാണ് വിശ്വാസം വളർന്നു വരുന്നത്. ആഫ്രിക്കയിൽ ഇതിനേക്കാളും കൂടുതലായിട്ട് വിശ്വാസം വളർന്നു വരുന്നു. ട്രഡീഷണൽ കാത്തലിക് കമ്മ്യൂണിറ്റികൾ രൂപപ്പെട്ടുകൊണ്ടേ വരുന്നു. ഇവരാണ് സഭയെ താങ്ങി നിർത്തുന്നത്, അല്ലാതെ ഈ സോ കോൾഡ് മോഡേണിസ്റ്റുകളല്ല. അപ്പം എന്നെ പറയുമ്പോൾ അവരെ വളരെ വ്യക്തമാണ് പഠനം. അപ്പോൾ എണ്ണൂറ്റി അറുപത് പേരിൽ നിന്നാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും അത് കുറഞ്ഞു പോയല്ലോ, എണ്ണൂറ്റി അറുപത് പേരല്ലേ ഉള്ളൂ, നോ പ്രോബ്ലം. ഞാൻ മറ്റൊന്ന് കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു ഒരു സർവേയാണ്. ഇത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സർവേയാണ്. പതിനാറായിരം പേരെ പങ്കെടുപ്പിച്ചിട്ട് നടത്തിയ സർവേയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ കണ്ടത് എണ്ണൂറ്റി അറുപത് പേരേ ഉള്ളൂ, അതൊന്നും ശരിയല്ല എന്നാണ് പറയുന്നതെങ്കിൽ നോ പ്രോബ്ലം. നമുക്ക് പതിനാറായിരം പേരെ പങ്കെടുപ്പിച്ചിട്ട് അമേരിക്കയിൽ നടന്ന മാസീവ് സർവേയിൽ ഇപ്രകാരമാണ് പറയുന്നത്: പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രഥമവും പ്രധാനവുമായ കാര്യം പരിശുദ്ധ കുർബാന കൈകളിൽ നൽകുന്നതാണ് എന്നാണ്. പരിശുദ്ധ കുർബാന കൈകളിൽ നൽകുന്നത് കൊണ്ടാണ് അമേരിക്കയിലെ വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ട് എന്ന സത്യം തിരിച്ചറിയാൻ പറ്റാത്തതും പള്ളിയിൽ പോലും വരാത്തതും. എക്സാക്ട്ലി ഇത് തന്നെയായിരുന്നു നയൻറ്റീൻ ട്വൻറ്റി ഫൈവിൽ ഫ്രീമേസൺ സംഘടന മീറ്റിംഗ് വിളിച്ച് അവർ ചർച്ച ചെയ്തത്. അവർ ചോദിച്ചു, കത്തോലിക്ക സഭയെ എങ്ങനെ തകർക്കാം? അവർ പറഞ്ഞു, കത്തോലിക്ക സഭയുടെ കേന്ദ്ര ബിന്ദു പരിശുദ്ധ കുർബാനയാണ്. എന്നാൽ പിന്നെ പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല എന്ന് പറഞ്ഞാലോ? അവർ പറഞ്ഞു, നോ നോ, പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു കത്തോലിക്കനും വിശ്വസിക്കത്തില്ല. കാരണം കുഞ്ഞുനാളിലേ പഠിച്ച് കേട്ട് വളരുന്നതാണ്. പിന്നെ എന്തു ചെയ്യും? പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി കുറച്ചാൽ മതി. ഒറ്റയടിക്ക് കുറയ്ക്കണ്ട, പതിയെ പതിയെ. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? നാവിൽ മാത്രം നൽകിക്കൊണ്ടിരുന്ന പരിശുദ്ധ കുർബാന കൈകളിൽ നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വാധീനം ചെലുത്തണം. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് മാർപ്പാപ്പയെ എതിർക്കുന്ന, പോൾ ആറാമൻ പാപ്പയെ എതിർത്ത ഒരു ഗ്രൂപ്പ് ഓഫ് യൂറോപ്പിലെ ചില ബിഷപ്പുമാർ വന്ന് ഭീഷണിപ്പെടുത്തി നേടിയെടുത്ത ഒരു ഇൻഡൽട്ടാണ് ഈ ചില രൂപതകളിൽ മാത്രം അനുവദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു പരിശുദ്ധ കുർബാന കൈകളിൽ നൽകാമെന്നുള്ളത്. അവർക്ക് മാത്രം, അവർക്ക് നൽകുമ്പോഴും പോൾ ആറാമൻ പാപ്പ പറഞ്ഞിരുന്നു, സഭയുടെ ട്രഡീഷൻ നാവിൽ മാത്രമാണ്, നിങ്ങൾ നിർബന്ധം പിടിക്കുന്നുണ്ട് മാത്രം നിങ്ങൾക്കൊരു ഇൻഡൽട്ടായിട്ട് തരുന്നു. പിന്നീടാണ് ഇത് ക്യാൻസർ പടർന്നതുപോലെ ഇങ്ങെത്തിയിരിക്കുന്നത്. നാളെ നിങ്ങളുടെ മക്കൾ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ, അവർ വഴിതെറ്റി പോകാതിരിക്കണമെങ്കിൽ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശം എത്തുന്നത് വരെ അവർ തളർന്ന് വീഴാതിരിക്കാൻ ദൈവം മന്ന നൽകി. നാളെ നമ്മുടെ മക്കൾ ഈ വിശ്വാസ വഴിധാരയിൽ തളർന്ന് വീഴാതിരിക്കാൻ പരിശുദ്ധ കുർബാന കൂടിയേ തീരൂ. ആ കുർബാനയുള്ള ഭക്തി വളരണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ ട്രഡീഷണൽ വേയിൽ പഠിപ്പിച്ചാലേ സാധിക്കത്തുള്ളൂ. ഇത് വേറെ ആരും പഠിപ്പിക്കത്തില്ലാത്തോ. നിങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിൽ ഇത് ആരും പഠിപ്പിക്കത്തില്ല. വീട്ടിൽ പഠിപ്പിച്ചില്ലെങ്കിൽ ഒരാളും പഠിപ്പിക്കത്തില്ല. കാറ്റഗിസം ക്ലാസ്സിൽ ആരും പഠിപ്പിക്കാൻ പോണില്ല, ഒരു വികാരിയച്ഛനും ഇത് പഠിപ്പിക്കാൻ പോണില്ല, ഒരു ബിഷപ്പും പഠിപ്പിക്കാൻ പോണില്ല. Unless they are standing for the salvation of the souls. ആത്മാക്കളുടെ രക്ഷയാണ് നിങ്ങളുടെ ബിഷപ്പിൻ്റെ ഒരു പ്രയോറിറ്റി എങ്കിൽ he will do. ആത്മാക്കളുടെ രക്ഷയാണ് നിങ്ങളുടെ വികാരിയച്ഛൻ്റെ പ്രയോറിറ്റി എങ്കിൽ he will do. ആത്മാക്കളുടെ രക്ഷയാണ് നിങ്ങളുടെ കാറ്റഗിസം ടീച്ചേഴ്സിൻ്റെ പ്രയോറിറ്റി എങ്കിൽ they will do. പക്ഷേ നമുക്കത് കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പഠനം, സർവേ വളരെ വ്യക്തമായി പറയുന്നു, ട്രഡീഷണൽ ലാറ്റിൻ മാസിൽ പങ്കെടുക്കുന്നവർക്കും ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ പ്രത്യേകിച്ച് മുട്ടുകുത്തി നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് ദിവ്യകാരുണ്യത്തോടുള്ള വിശ്വാസം വളരെ വളരെ കൂടുതലാണ് എന്നാണ്. അതുപോലെ പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാന നമ്മൾ മുട്ടുകുത്തി നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളൊരു മെസ്സേജ് കൊടുക്കുകയാണ് നമ്മുടെ നമ്മൾ ഈ ജനത്തോട്, ഇത് കർത്താവാണ്, ഡോമിനസ് എസ്റ്റ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Sancta Maria, Mater Dei, ora pro nobis peccatoribus nunc et in hora mortis nostrae. Amen. Viva Christo Re.